ഇനി നമുക്ക് ദശകം 100-ലെ 5-ാമത്തെ ശ്ലോകം വായിച്ച് പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. ബാഹുദ്വന്ദ്വേന രത്നോജ്വലവലയഭൃതാ ശോണപാണിപ്രവാളേനോപാതാം വേണുനാളീം പ്രസൃതനഖ മയൂഖാങ്കുലീ സംഗശാരാം കൃത്വാ വക്ത്രാരവിന്ദേ സുമധുരവികസദ്രാഗമുദ്ഭാവ്യമാനൈ ശബ്ദബ്രഹ്മാമൃതൈസ്ത്വം ശിശിരിതഭുവനൈ സിഞ്ച മേ കർണവീഥീ. എന്താണ് ഇതിൽ പറയണത് എന്ന് നോക്കാം. ഇതിൽ ഈ ഭട്ടതിരി ശ്രീകോവിലിനുള്ളിലെ ഗുരുവായൂരപ്പൻ്റെ വേണുഗോപാല രൂപം ആണ് പ്രത്യക്ഷമായിട്ട് ദർശിച്ചത്. അപ്പോൾ ആ ഓടക്കുഴൽ ഊതുന്ന രൂപത്തിലുള്ള ആ ഭഗവാനെയാണ് ദർശിച്ചത്. അപ്പോൾ ആ ഭഗവാനെ വിവരണം വിവരിച്ചിട്ട് ആ മനോഹരമായ കൈകളെയും ആ ഓടക്കുഴലിനെയും ഒക്കെ വിവരിച്ചിട്ട് പിന്നെ ഇതിൽ പ്രാർത്ഥിക്കുകയാണ്, ആ അങ്ങയുടെ ആ മനോഹരമായ വേണുഗാനം കൊണ്ട് എൻ്റെ കർണപുടങ്ങളെയും കുളിർപ്പിക്കണമേ, എന്നെ ആ വേണുഗാനം കേൾപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഈ ശ്ലോകത്തിൽ. നമുക്ക് നോക്കാം. ആദ്യം ബാഹുദ്വന്ദ്വേന എന്നുണ്ട്. ബാഹുദ്വന്ദ്വേന പറഞ്ഞ ബാഹു പറഞ്ഞ കൈയാണ്, ദ്വന്ദ്വം പറഞ്ഞ രണ്ട് എന്നാണ് അർത്ഥം. അപ്പൊ ബാഹുദ്വന്ദ്വേന പറഞ്ഞാൽ ഇരു കൈകളാലും രണ്ട് കൈകളാലും എന്നാണ്. ഇനി എങ്ങനെയുള്ള കൈകളാലാണ് ഓടക്കുഴൽ പിടിച്ചിട്ടുള്ളത് എന്നുള്ള ആ ബാഹുദ്വന്ദ്വം എന്നുള്ളതിൻ്റെ വിശേഷണം വിവരിക്കലാണ് അടുത്തത്. എങ്ങനെയുള്ള കൈകളാ ഭഗവാന്റെ? രത്നോജ്വല വലയഭൃത. രത്നോജ്വലം പറഞ്ഞ രത്നം പതിച്ചിട്ട് ഉജ്ജ്വലമായ ശോഭിക്കുന്ന വലയം പറഞ്ഞ വള, കങ്കണം, അത് ഭൃത പറഞ്ഞ ധരിച്ചിട്ടുള്ളത്. രത്നമൊക്കെ പതിച്ച് മിന്നി തിളങ്ങണ വളകൾ ധരിച്ചിട്ടുള്ളത്. പിന്നെയോ ശോണ പാണി പ്രവാളേനോപാതാം എന്നുണ്ട്. ശോണ പാണി പ്രവാളേന ഉപാതാം വേണുനാളീം, അങ്ങനെയാണ് പറയേണ്ടത്. അപ്പോൾ ശോണ നിറം പറഞ്ഞ ചുവപ്പ് നിറം, പാണി എന്ന് ഇവിടെ കൈത്തലത്തിൽ ആണ് പറയണത്.
പാണി പ്രവാളേന ഉപാത്താം എന്നുണ്ട്. പ്രവാളം എന്നുള്ള വാക്കിന് തളിര് എന്നും അർത്ഥമുണ്ട്, പിന്നെ പവിഴം കോറൽ എന്നും അർത്ഥമുണ്ട്. രണ്ടായാലും പാണിപ്രവാളം പറഞ്ഞാൽ പ്രവാളം പോലെയുള്ള, അതായത് പാണി കയ്യാകുന്ന ആ പ്രവാളം കൊണ്ട് എന്നാണ്. അതായത് അതുപോലെ ചുവന്ന നിറം, ഭഗവാന്റെ നിറം നല്ല കായാമ്പൂ നിറമൊക്കെ ആണെങ്കിലും കയ്യിൻ്റെ ഉള്ളം കയ്യ് നല്ല ചുവന്നിട്ടാണ്. ആ കൈ കൊണ്ട് കൈ വിരലുകളെ കൊണ്ട് പിടിച്ചിട്ടാണല്ലോ ഓടക്കുഴൽ ഊതുക, അതാണ്. അപ്പൊ അങ്ങനെ രത്നം പതിച്ച് മിന്നണ വളകളെ ധരിച്ചതും ചുവന്ന പവിഴം പോലെ അല്ലെങ്കിൽ തളിരില പോലെയുള്ള ആ കൈപ്പത്തികളാൽ കൈകളാൽ ഉപാതാം പറഞ്ഞാൽ പിടിച്ചിട്ടുള്ളതും എന്നാണ്. ഉപാതാം ഹെൽഡ് എന്നാണ്. അങ്ങനെ പിടിച്ചിട്ടുള്ള വേണുനാളിയും പറഞ്ഞാൽ ആ ഓടക്കുഴലിനെ എന്നാണ്. വേണുനാളി, ഭഗവാന്റെ ആ പ്രസിദ്ധമായ ഓടക്കുഴലിനെ പ്രസൃത നഖമയൂഖാങ്കുലീ സംഘശാരാം. ആ വേണുനാളിയും ഓടക്കുഴലിന് എങ്ങനെയുള്ള ഓടക്കുഴലാണ് എന്നുള്ള വിവരണമാണ് അടുത്തത്. എങ്ങനെയാണ് ആ ഓടക്കുഴല്? പ്രസൃത പറഞ്ഞാൽ പരക്കുന്ന, വ്യാപിക്കുന്ന എന്നൊക്കെയാണ്. നഖമയൂഖ, മയൂഖം പറഞ്ഞാൽ രശ്മി, പ്രകാശരശ്മി. നഖമയൂഖം പറഞ്ഞാൽ നഖത്തിൽ നിന്നുള്ള രശ്മികള്, ആ വെൺകതിരുകള്, പ്രകാശരശ്മികള് ഭഗവാന്റെ നഖത്തിൽ നിന്നും പുറത്തേക്ക് വ്യാപിക്കുന്ന, അതാണ് പ്രസൃത നഖമയൂഖ. ഇങ്ങനെ അവിടെ പരക്കണ വ്യാപിക്കുന്ന ആ നഖത്തിൽ നിന്നുള്ള ആ പ്രകാശ രശ്മികളോട് കൂടിയ അങ്കുലി സംഘശാര. അങ്കുലി പറഞ്ഞ വിരല്, അങ്കുലി സംഘം പറഞ്ഞാൽ ആ വിരലുമായിട്ട് കൂടിച്ചേർന്നിട്ട്, അതായത് ഓടക്കുഴലിനെ കൈവിരലുകൾ കൊണ്ടാണല്ലോ പിടിച്ച ഓടക്കുഴലിങ്ങനെ ഓടക്കുഴലിൽ കൂടെ വേണുഗാനം പൊഴിക്കുമ്പോൾ വിരലുകളെ കൊണ്ടാണല്ലോ സ്പർശിക്കുക ഓടക്കുഴലിനെ. അപ്പൊ ആ വിരലിൻ്റെ അറ്റത്ത് നല്ല വൃത്തിയുള്ള വെളുത്ത മിന്നുന്ന നഖങ്ങളുണ്ട്. നഖങ്ങളിൽ നിന്നുള്ള രശ്മികൾ അങ്ങനെ പ്രകാശിക്കുന്നുണ്ട്. ആ രശ്മികൾ അപ്പൊ ആ ഓടക്കുഴലിൽ വന്ന് പതിക്കുന്നുണ്ട്. എന്നിട്ട് ആ ഓടക്കുഴല് ശാരാം എന്ന് പറഞ്ഞാല് പല നിറത്തിലുള്ളത്, വർണ്ണശബളമായി തീർന്നു, മൾട്ടി കളേർഡ് ആയി തീർന്നു എന്ന് ആ പ്രകാശരശ്മികളാൽ.
ഭഗവാന്റെ കയ്യിൽ മിന്നിത്തിളങ്ങണ രത്നങ്ങളൊക്കെ പതിച്ച വളകളുണ്ട്. പിന്നെ കയ്യിനെന്നെ കൈപ്പത്തിക്ക് തന്നെ നല്ല ഭംഗിയുള്ളൊരു ചുവന്ന നിറാണ്. പിന്നെ നഖങ്ങളിൽ നിന്നൊക്കെ വെളുത്ത രശ്മി ഇങ്ങനെ വന്നിട്ട് ഓടക്കുഴലിൽ വന്ന് പതിക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാം കൂടിയിട്ട് ആ ഓടക്കുഴല് പല നിറങ്ങൾ കൂടിയതായി തീർന്നു. അതാണ് ശാരാം. അങ്ങനെ പല നിറങ്ങൾ ആയി തീർന്നിട്ടുള്ള, പല നിറങ്ങളിലുള്ളതായി തീർന്നിട്ടുള്ള ആ വേണുനാളിയും ആ ഓടക്കുഴലിനെ കൃത്വാ വക്ത്രാരവിന്ദേ, വക്ത്രാരവിന്ദേ കൃത്വാ, വക്ത്രം പറഞ്ഞ വായ അല്ലെങ്കിൽ മുഖം, അരവിന്ദം പറഞ്ഞ താമര, വക്ത്രാരവിന്ദേ പറഞ്ഞാൽ ആ മുഖകമലത്തിൽ കൃത്വാ ചേർത്ത് വെച്ചിട്ട് സുമധുര വികസത് രാഗമുദ്ഭാവ്യമാനൈഹി എന്നുണ്ട്. അപ്പോ സുമധുര പറഞ്ഞ വളരെ മധുരമായിട്ടുള്ള എന്നൊക്കെയാണ്. അപ്പോ വികസത് അതായത് മധുരമോഹനമായിട്ട് ഉയർന്നു പൊങ്ങുന്ന എന്നാണ് ആ ഓടക്കുഴലിൽ നിന്ന്. സുമധുര വികസത് വളരെ മധുരമായിട്ട് ഉയർന്നു പോകുന്ന എന്നാണ്. സുമധുര വികസത് രാഗം ഉദ്ഭാവ്യമാനൈഹി, പലതരത്തിലുള്ള രാഗങ്ങൾ അതിൽ നിന്നങ്ങനെ പുറത്തേക്ക് ഒഴുകി വരുന്നുണ്ട്, സുമധുരമായിട്ടുള്ള. അതാണ് അങ്ങനെ പുറത്തേക്ക് ഒഴുകി വരുന്ന ഉദ്ഭാവ്യമാനൈഹി പറഞ്ഞാല് പുറത്തേക്ക് ഒഴുകുന്ന എന്നാണേ. അപ്പൊ പ്രസൃത സുമധുര വികസത് രാഗം ഉദ്ഭാവ്യമാനൈഹി എന്ന് പറഞ്ഞാല് അതിമധുരമായ രാഗവിസ്താരത്തോടെ പ്രകാശിപ്പിക്കപ്പെടുന്നവയും എന്നാണ്. മധുരമായിട്ടുള്ള പല രാഗങ്ങളും ഇങ്ങനെ ആ ഓടക്കുഴലിൽ നിന്നങ്ങനെ പുറത്തേക്ക് ഒഴുകി വരുന്നുണ്ട്. അങ്ങനെ ഉള്ള ശബ്ദ ബ്രഹ്മാമൃതൈഹി, ആ ശബ്ദ ബ്രഹ്മാമൃതം കൊണ്ട്, ശബ്ദബ്രഹ്മാണ് ആ ഓടക്കുഴൽ നാദം. ഭഗവാൻ ഓടക്കുഴൽ വിളിക്കുമ്പോൾ വരണ ആ ശബ്ദം ശബ്ദബ്രഹ്മാണ്. അതങ്ങോട്ട് കേട്ടാൽ പിന്നെ മറ്റെല്ലാം മറക്കും. ഒരു നാദബ്രഹ്മാണ്. ആ നാദബ്രഹ്മ അമൃതങ്ങളാൽ എന്നാണ് ശബ്ദബ്രഹ്മാമൃതൈഹി ത്വം നിന്തിരുവടി, ആ ഓടക്കുഴലിന്റെ ആ ശബ്ദബ്രഹ്മ അമൃതങ്ങളാൽ നിന്തിരുവടി ശിശിരിത ഭുവനൈഹി എന്നുണ്ട്. അതായത് ലോകത്തെ മുഴുവൻ കുളിർപ്പിക്കുന്ന എന്നാണ്. ആ ഓടക്കുഴലിൽ നിന്നും വരുന്ന ആ ശബ്ദബ്രഹ്മ അമൃതങ്ങളെ ഈ ലോകത്തിനെ മുഴുവൻ കുളിർപ്പിക്കുന്നതാണ്. ഈ രാമായണ ഈ നാരായണീയത്തിൽ മുമ്പേ നമ്മൾ പല സ്ഥലത്ത് കണ്ടിട്ടുണ്ടല്ലോ, ഭഗവാന്റെ ഓടക്കുഴൽ വിളിയൊക്കെ ഇട്ട് കേട്ടാൽ എല്ലാ പക്ഷി മൃഗാദികളും കൂടി ഇങ്ങനെ ഇങ്ങനെ അതിൽ ലയിച്ച് നിൽക്കണതാ തറ. എല്ലാവരെയും ആകർഷിക്കുന്നതും ഈ ഭുവനങ്ങളെ മുഴുവൻ കുളിർപ്പിക്കുന്നതും ആയ ആ ശബ്ദബ്രഹ്മ അമൃതങ്ങളാൽ ത്വം നിന്തിരുവടി സിഞ്ച മേ കർണവീഥീം, മേ കർണവീഥീം സിഞ്ച, മേ പറഞ്ഞ എൻ്റെ, കർണവീഥീം പറഞ്ഞാൽ കർണപുടങ്ങളെ, ശ്രവണപുടത്തെ എന്നൊക്കെയാണ്. സിഞ്ച എന്ന് പറഞ്ഞ വാക്കിന് നനയ്ക്കൂ എന്നൊക്കെയാണ്. അതായത് കുളിർപ്പിക്കണമേ എന്നൊക്കെയാണ്. Soak the passage of my ears എന്നൊക്കെ പറയാം. മേൽപ്പത്തൂർ ഭഗവാനോട് പറയാണ്, ആ നാദബ്രഹ്മ അമൃതങ്ങളാൽ എൻ്റെ ശ്രവണപുടത്തെ കുളിർപ്പിക്കണമേ, എന്നെയും ആ അങ്ങയുടെ മനോഹരമായ ആ ഓടക്കുഴൽ നാദം കേൾപ്പിക്കണമേ എന്നാണ് ഇതിൽ പ്രാർത്ഥിക്കണത്. അന്വയായിട്ട് പറയുകയാണെങ്കിൽ രത്നോജ്വല വലയഭൃത, രത്നങ്ങൾ പതിച്ച് മിന്നിത്തിളങ്ങുന്ന വളകൾ അണിഞ്ഞതും, ശോണപാണി പ്രവാളേന, ശോണ തുടുത്ത പാണി പ്രവാളേന, ആ കൈ തളിരുകളോട് കൂടിയത് അല്ലെങ്കിൽ പവിഴം പോലെ തുടുത്ത് ഉള്ള ആ കൈകളാൽ, അങ്ങനെയുള്ള ബാഹുദ്വന്ദ്വേന പറഞ്ഞാൽ രണ്ട് കൈകളാൽ ഉപാതാം പിടിച്ചിരിക്കുന്നതും, പ്രസൃത നഖ മയൂഖാങ്കുലീ സംഘശാര, പ്രസൃതം പറഞ്ഞ വ്യാപിക്കുന്ന നഖമയൂഖം, നഖങ്ങളിൽ നിന്നുള്ള പ്രകാശ രശ്മികളോട് കൂടിയ അങ്കുലി വിരലമായിട്ടുള്ള സംഘം കൂടിച്ചേരൽ കാരണം ശാരാം പല നിറം നാനാവർണ്ണമാർന്നതും ആയ വേണുനാളിയും ഓടക്കുഴൽ വക്രാരവിന്ദേ കൃത്വ, ആ താമര പൂവ് പോലെയുള്ള മുഖത്തെ ചേർത്ത് വെച്ചിട്ട് സുമധുര വികസത് രാഗം, സുമധുര അതിമധുരമായ വികസത് രാഗം രാഗവിസ്താരത്തോടെ ഉദ്ഭാവ്യമാനൈഹി പ്രകാശിപ്പിക്കപ്പെടുന്നവയും ശിശിരിത ഭുവനൈഹി ഭുവനങ്ങളെ ആകെ ശിശിരിതമാക്കുന്നവ, ലോകത്തെ മുഴുവൻ കുളിർപ്പിക്കുന്നതുമായ ശബ്ദ ബ്രഹ്മ അമൃതൈഹി ആ നാദ ബ്രഹ്മ അമൃതങ്ങളാൽ ത്വം മേ കർണവീഥീം സിഞ്ച നിന്തിരുവടി അടിയന്റെ ശ്രവണപുടത്തെ കുളിർപ്പിക്കണമേ എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ബാഹുദ്വന്ദ്വേന രത്നോജ്വലവലയഭൃതാ ശോണപാണിപ്രവാളേനോപാതാം വേണുനാളീം പ്രസൃതനഖമയൂഖാങ്കുലീ സംഗശാരാം കൃത്വാ വക്ത്രാരവിന്ദേ സുമധുരവികസദ്രാഗമുദ്ഭാവ്യമാനൈ ശബ്ദബ്രഹ്മാമൃതൈസ്ത്വം ശിശിരിതഭുവനൈ സിഞ്ച മേ കർണവീഥീ.